ചാമ്പ്യന്മാർക്ക് ആഘോഷത്തിന് ട്രോഫിയും മെഡലും വേണമെന്നില്ലെന്ന് തെളിയിച്ച ചരിത്ര നിമിഷം. ലോക കായിക ചരിത്രത്തിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത വിജയാഘോഷം. ഏഷ്യാ കപ്പ് നേടിയ ഇന്ത്യയുടെ പ്രതീകാത്മക കപ്പുയർത്തൽ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ട്രോഫി ഇല്ലെങ്കിലും ട്രോഫി സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യൻ ടീമിനടുത്തേക്ക് വരുന്നതായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ അഭിനയം. പിന്നാലെ പോഡിയത്തിൽ കയറി ഇന്ത്യൻ താരങ്ങളുടെ ആഘോഷ പ്രകടനം. സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ചയായ രംഗങ്ങൾ. പാകിസ്ഥാനിട്ടുള്ള ഇന്ത്യയുടെ ഈ കൊട്ട് രാജ്യാന്തര തലത്തിലും വലിയ ചർച്ചയായി. ഏഷ്യാ കപ്പ് പോലൊരു ബഹുരാഷ്ട്രവേദിയിൽ സർവാധിപത്യത്തോടെ ഇന്ത്യ പാക് പടയെ തകർത്തെറിയുന്നു. അതും ഒന്നല്ല, രണ്ടല്ല, മൂന്ന് തവണ. പതിറ്റാണ്ടുകളായി ക്രിക്കറ്റിൽ ചിരവൈരികളായ പാകിസ്ഥാനെതിരെയുള്ള ഈ കിരീട നേട്ടം ഇന്ത്യൻ താരങ്ങൾക്കും ആരാധകർക്കും അത്രമേൽ പ്രിയപ്പെട്ടതാണ്. കളിക്കളത്തിൽ ഗെയിമിനെ ഗെയിമായി മാത്രം കാണണമെന്നാണ് സാധാരണ പറയാറ്. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തോടെ വഷളായ ഇന്ത്യ പാക് ബന്ധം അതിനപ്പുറമുള്ള മാനങ്ങൾ ഈ ഏഷ്യാ കപ്പിന് നൽകി. ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ താരങ്ങൾ പാകിസ്ഥാന് ഹസ്തദാനം നിഷേധിച്ചത് മുതൽ തുടങ്ങുന്നതാണ് വിവാദങ്ങൾ. രണ്ടാം മത്സരത്തിലും അതിനൊരു മാറ്റമുണ്ടായില്ല. പാക് താരങ്ങളായ ഹാരിസ് റൌഫിന്റെയും ഫർഹാന്റെയും പ്രകോപനപരമായ ആംഗ്യങ്ങളും വിവാദങ്ങൾ ആളിക്കത്തിച്ചു. ഫൈനലിന് മുമ്പ് ഇരു ക്യാപ്റ്റന്മാരും കിരീടത്തിനൊപ്പം നിൽക്കുന്ന ഫോട്ടോഷൂട്ട് പോലും ഒഴിവാക്കി. ഫൈനലിൽ ടോസിനായി ഇരു ക്യാപ്റ്റന്മാരോടും സംസാരിക്കാൻ രണ്ട് രാജ്യങ്ങളിലെ കമന്റേറ്റർമാർ വന്നതും ക്രിക്കറ്റ് ചരിത്രത്തിൽ ഇതാദ്യമാണ്. കലാശപ്പോരിലും ഇന്ത്യൻ താരങ്ങൾ പാകിസ്ഥാനെ പാടെ അവഗണിച്ചു. പക്ഷേ താരങ്ങൾക്ക് കൈകൊടുത്തില്ലെങ്കിലും കിരീടത്തിന് കൈകൊടുക്കാതിരിക്കാൻ ഇന്ത്യക്കാകുമായിരുന്നില്ല. രാജ്യത്തിനായി സൂര്യയും കൂട്ടരും അത് വെട്ടിപ്പിടിച്ചു. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനും പാക് ആഭ്യന്തരമന്ത്രിയുമായ Mohsin Naqvi യായിരുന്നു ജേതാക്കൾക്ക് ട്രോഫി സമ്മാനിക്കേണ്ടത്. പാക് താരങ്ങൾക്ക് ഹസ്തദാനം പോലും നിഷേധിച്ച ഇന്ത്യൻ ടീം ഒരു പാക് മന്ത്രിയിൽ നിന്ന് കിരീടം ഏറ്റുവാങ്ങുമോ എന്നായിരുന്നു പിന്നീടുള്ള ആകാംക്ഷ. എന്നാൽ അവിടെയും നിലപാട് മാറ്റാൻ ഇന്ത്യ തയ്യാറായില്ല. പാക് മന്ത്രിയിൽ നിന്നൊരു കിരീടം സ്വീകരിക്കില്ലെന്ന് ടീം മാനേജ്മെന്റ് തുറന്നടിച്ചു. ട്രോഫി സമ്മാനിക്കാൻ ഗ്രൗണ്ടിലെത്തിയ പാക് മന്ത്രി അപമാനിതനായി. ഇതോടെ ഇന്ത്യൻ ടീമിന് അവകാശപ്പെട്ട ട്രോഫിയുമായിട്ടായിരുന്നു നഖ്വി ഗ്രൗണ്ട് വിട്ടത്. എങ്കിലും ഇന്ത്യൻ താരങ്ങളുടെ ആഘോഷത്തിന് ഒരു കുറവുമുണ്ടായില്ല. കിരീടവും മെഡലും സ്വീകരിക്കാതെ പോഡിയത്തിൽ കയറിയുള്ള ഇന്ത്യൻ വിജയാഘോഷം ആരാധകർക്കും ആവേശമായി. സമ്മാനദാന ചടങ്ങിൽ വ്യക്തിഗത പുരസ്കാരങ്ങൾ മാത്രമായിരുന്നു ഇന്ത്യൻ താരങ്ങൾ സ്വീകരിച്ചത്. അത് പക്ഷേ നഖ്വി ആയിരുന്നില്ല വിതരണം ചെയ്തത്. 1999-ൽ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് നടന്നപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും കാർഗിൽ യുദ്ധത്തിലായിരുന്നു. മാഞ്ചസ്റ്ററിലെ വാശിയേറിയ അന്നത്തെ പോരാട്ടത്തിൽ വിജയം ഇന്ത്യക്കായിരുന്നു. അന്നുണ്ടായ അതേ ആവേശത്തോളം പോന്നൊരു വിജയമാണ് ഏഷ്യാ കപ്പ് കിരീട നേട്ടത്തിലൂടെ ദുബായിലും ഇന്ത്യ ആവർത്തിച്ചത്. ഇന്ത്യ പാക് പോരാട്ടത്തിൽ ആരാധകർ എന്താണോ പ്രതീക്ഷിക്കുന്നത് ആ ആവേശം ഒട്ടും ചോരാതിരുന്ന കലാശപ്പോരിൽ 5 വിക്കറ്റിനായിരുന്നു ഇന്ത്യൻ വിജയം. നേരത്തെ ഗ്രൂപ്പ് ഘട്ടത്തിൽ 7 വിക്കറ്റിനും സൂപ്പർ ഫോറിൽ 6 വിക്കറ്റിനുമായിരുന്നു സൂര്യയും സംഘവും പാക് പടയെ തുരത്തിയത്. പാകിസ്ഥാനോട് മാത്രമല്ല, ടൂർണമെന്റിൽ മറ്റൊരു ടീമിനോടും പരാജയമറിയാതെയാണ് ഇന്ത്യ ഇക്കുറി ഏഷ്യൻ കിരീടം വെട്ടിപ്പിടിച്ചത്.
Sri Lanka, Bangladesh, UAE, Oman എന്നീ ടീമുകളും ഇന്ത്യക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞു. 41 വർഷത്തെ ഏഷ്യാ കപ്പ് ചരിത്രത്തിൽ നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ ഇന്ത്യയുടെ 9ാം കിരീടം നേട്ടം കൂടിയാണിത്. ഏറ്റവും കൂടുതൽ തവണ ഏഷ്യാ കപ്പ് നേടിയതിന്റെ റെക്കോർഡും ഇന്ത്യക്കാണ്. തൊട്ടു പിന്നിലുള്ള ശ്രീലങ്കയ്ക്ക് കിട്ടിയതാകട്ടെ 6 കിരീടവും. 147 റൺസ് എന്ന താരതമ്യേന ചെറിയ സ്കോർ പിന്തുടർന്ന ഇന്ത്യ അനായാസം ജയിക്കുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ തുടക്കം പാളി. 20 റൺസ് കൂട്ടിച്ചേർക്കുന്നതിനിടെ സ്റ്റാർ ബാറ്റർ അഭിഷേക് ശർമ്മ ഉൾപ്പെടെ 3 മുൻനിര ബാറ്റർമാർ കൂടാരം കയറി. വലിയ തകർച്ച മുന്നിൽ കണ്ട നിമിഷം. എന്നാൽ വാലറ്റത്ത് വരെ ബാറ്റർമാരുള്ള ഇന്ത്യക്ക് അതൊന്നും വലിയ പ്രതിസന്ധിയേ ആയിരുന്നില്ല. നാലാം വിക്കറ്റിൽ ഒത്തുചേർന്ന മലയാളി താരം സഞ്ജുവും തിലക് വർമ്മയും രക്ഷാപ്രവർത്തനം ഏറ്റെടുത്തതോടെ ഇന്ത്യ ട്രാക്കിലായി. സ്കോർ ബോർഡിലേക്ക് നിർണായകമായ 24 റൺസ് ചേർത്ത് സഞ്ജു മടങ്ങിയെങ്കിലും തിലക് വർമ്മയ്ക്കൊപ്പം ശിവം ദുബെയും താളം കണ്ടെത്തിയതോടെ ഇന്ത്യ ലക്ഷ്യത്തിലേക്ക് അടുത്തു. 60 റൺസ് കൂട്ടിച്ചേർത്ത ശേഷമാണ് തിലക് ദുബെ സഖ്യം പിരിഞ്ഞത്. ഒടുക്കം ടൂർണമെന്റിൽ നേരിട്ട ആദ്യ പന്ത് തന്നെ ബൗണ്ടറി കടത്തി റിങ്കു സിംഗ് ഇന്ത്യയുടെ വിജയ റൺ നേടി. 53 പന്തിൽ പുറത്താകാതെ 69 റൺസ് എടുത്ത് ഇന്ത്യയുടെ വിജയശില്പിയായ തിലക് വർമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഒരു വേള കൂറ്റൻ സ്കോറിലേക്ക് നീങ്ങുമെന്ന് തോന്നിച്ച പാകിസ്ഥാനെ മധ്യ ഓവറുകളിൽ കറക്കി വീഴ്ത്തിയ ഇന്ത്യൻ സ്പിന്നർമാരും കിരീട നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ചു. പാകിസ്ഥാന്റെ അവസാന 9 വിക്കറ്റുകൾ 33 റൺസിനിടെ നിലംപൊത്തിയതാണ് കാര്യങ്ങൾ ഇന്ത്യക്ക് കൂടുതൽ അനുകൂലമാക്കിയത്. കിരീടത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിൽ നിർണായക പങ്കുവഹിച്ച താരങ്ങളെ കൂടി നോക്കാം. എല്ലാ മത്സരത്തിലും മിന്നും തുടക്കം ഇന്ത്യക്കായി നൽകിയ അഭിഷേക് ശർമ്മയാണ് ടൂർണമെന്റിലെ താരം. 7 കളികളിൽ നിന്നായി അഭിഷേക് അടിച്ചെടുത്തത് 314 റൺസ്. റൺവേട്ടയിൽ രണ്ടാമത് തിലക് വർമ്മയാണ്. 7 മത്സരങ്ങളിൽ നിന്നായി സമ്പാദ്യം 213 റൺസ്. മലയാളികളുടെ അഭിമാനം സഞ്ജുവാണ് മൂന്നാമത്. ഒരു അർദ്ധ സെഞ്ചുറി ഉൾപ്പെടെ 124.52 സ്ട്രൈക്ക് റേറ്റിൽ സഞ്ജു അടിച്ചെടുത്തത് 132 റൺസ്. 127 റൺസോടെ ശുഭ്മാൻ ഗില്ലാണ് നാലാമത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നാൽ കുൽദീപ് യാദവ് ആയിരുന്നു ഇന്ത്യയുടെ തുറുപ്പുചീട്ട്. ടൂർണമെന്റിൽ ആകെ പിഴുതെടുത്തത് 17 വിക്കറ്റുകൾ. 7 വിക്കറ്റ് വീതം നേടിയ വരുൺ ചക്രവർത്തിയും ജസ്പ്രീത് ബുംറയും 6 വിക്കറ്റെടുത്ത അക്സർ പട്ടേലും 5 വിക്കറ്റുമായി ശിവം ദുബെയും ബൗളിംഗിൽ തിളങ്ങി. 2020 ചരിത്രം പരിശോധിച്ചാൽ പാകിസ്ഥാന് മേൽ വ്യക്തമായ മേധാവിത്വമുണ്ട് ഇന്ത്യക്ക്. കുട്ടി ക്രിക്കറ്റിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ 13ാം വിജയമാണിത്. ഇതുവരെ 16 തവണ ഇരു ടീമും ഏറ്റുമുട്ടി. ഇതിൽ 3 തവണ മാത്രമാണ് പാകിസ്ഥാന് വിജയിക്കാനായത്. ഇന്ത്യ പാക് മത്സരങ്ങളെ ഇനിയും ചിരവൈരികളുടെ പോരാട്ടമെന്ന് വിശേഷിപ്പിക്കരുതെന്നും ഇന്ത്യക്കൊത്ത എതിരാളി പോലുമല്ല പാകിസ്ഥാൻ എന്ന സൂര്യയുടെ വാക്കുകളും ഇതിനോട് ചേർത്ത് വെക്കാം. ഏതായാലും ഇന്ത്യയെ തോൽപ്പിക്കാൻ പാകിസ്ഥാന് മുന്നിൽ ഇനി മുൻ പാക് നായകൻ ഇമ്രാൻഖാൻ പറഞ്ഞ ഒരൊറ്റ മാർഗം മാത്രമേയുള്ളൂ എന്ന ട്രോളുകളും വീണ്ടും ചർച്ചയായിട്ടുണ്ട്. പാക് ക്രിക്കറ്റ് ബോർഡ് ചെയർമാൻ നഖ്വിയും സൈനിക മേധാവി അസീം മുനീറും ഓപ്പണറായി ഇറങ്ങിയാൽ മാത്രമേ ഇന്ത്യക്കെതിരെ ജയിക്കാൻ പാകിസ്ഥാന് സാധിക്കൂ എന്നായിരുന്നു മുൻ പാക് പ്രധാനമന്ത്രി കൂടിയായ ഇമ്രാൻഖാന്റെ പരിഹാസം.